അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അർജുനും നോറയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോറ അർജുനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടീനെ പേര് പറഞ്ഞിരുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്ക് തമന്നേനെയാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അത് കഴിയുമ്പോൾ നോറ ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നോട് അതിനെക്കുറിച്ചല്ല പറയാൻ പറഞ്ഞത്, ഈ ബിഗ് ബോസ് വീട്ടിൽ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ പേര് പറയാനാണ് പറഞ്ഞത്. എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയൊന്നുമില്ല. അപ്പോൾ നീ പറഞ്ഞു വരുന്നത് നിനക്ക് ജിൻഡോ ചേട്ടനെ മാത്രമാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ ഇഷ്ടമുള്ളൂ എന്ന് തന്നെയാണ് അല്ലേ? അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ആ എനിക്ക് ജിൻഡോ ചേട്ടനെയാണ് ഇഷ്ടമുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നോറ ഇങ്ങനെ, ഞാൻ ആഗ്രഹിക്കുന്നത് നീ പറ, ഞാൻ ആഗ്രഹിക്കുന്നത് നീ പറ എന്ന് പറയുന്നുണ്ട്. നോറ ഏത് പെൺകുട്ടീന്റെ പേരാ ആഗ്രഹിക്കുന്നത്? ശ്രീതുവിനെ തന്നെ ആയിരിക്കാം. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാം.